എസ്കെജെഎം പുളിങ്ങോം റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ റബിയ വിളംബര വാഹന ജാഥ സംഘടിപ്പിച്ചു. പുളിങ്ങോത്ത് നിന്നും പെരിങ്ങോം വരെയാണ് ജാഥ നടത്തിയത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
എസ്കെജെഎം പുളിങ്ങോം റേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ റബിയ വിളംബര വാഹന ജാഥ സംഘടിപ്പിച്ചു. പുളിങ്ങോത്ത് നിന്നും പെരിങ്ങോം വരെയാണ് ജാഥ നടത്തിയത്. റേഞ്ച് പ്രസിഡന്റ് കെ.പി. മൊയ്തീൻ കുഞ്ഞി മൗലവിക്ക് സമസ്ത പതാക നൽകിക്കൊണ്ട് മാനേജ്മെന്റ് പ്രസിഡന്റ് കെ ഉമർ ഹാജി ജാഥ ഉദ്ഘാടനം ചെയ്തു. മഖാം സിയാറത്തും മൗലീദ് പാരായണവും നടത്തിയാണ് ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്.
എല്ലാ നിലയിലും കമ്മിറ്റിയെ അഭിനന്ദനം അറിയിക്കുകയാണ്.
അകമഴിഞ്ഞ വാത്സല്യം കാണിച്ച പ്രവാചകൻ അനാഥ മക്കളുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുതെന്നും അനാഥ മക്കൾക്ക് അവകാശപ്പെട്ടതിൽ കൈ കടത്തരുതെന്നും ഓർമ്മിപ്പിച്ചു. അനാവശ്യമായി ഒരു ഇല പോലും പറിച്ചു കളയരുതെന്ന് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ജന്തു ജീവജാലങ്ങളോടും കരുണയോടെ വർത്തിച്ചു. ആ സ്നേഹവീഥിയായ പുണ്യ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വംശജനായ ബിലാൽ റളിയല്ലാഹുവിനെ കൊണ്ട് മദീന പള്ളിയിൽ ബാങ്ക് വിളിപ്പിച്ചു. വർണ്ണ വിവേചനത്തെ തുടച്ചു നീക്കി. ദരിദ്രനെന്നോ ധനവാനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ രാജാവെന്നോ പ്രജയെന്നോ നോക്കാതെ പള്ളിയിൽ ആദ്യം കയറിയവർക്ക് ആദ്യത്തെ വരി പ്രാർത്ഥനയ്ക്ക് അനുവദിച്ചു.
ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മാനേജ്മെന്റ് നേതാക്കളായ അഷറഫ് മൗലവി, എം.ഡി.പി. മുഹമ്മദ് കുഞ്ഞി മാഷ്, ഹൈദർ കുപ്പോൾ, എം അലിയാർകുട്ടി, ഷംസുദ്ദീൻ ഹസനി, സി.എച്ച്. സമീർ, മുസ്തഫ ദാരിമി, നൌഫൽ അസ്ഹരി, അഹമ്മദ് പോത്താങ്കണ്ടം, പി.എസ്. ഉസ്മാൻ, ഉമർ ദാരിമി, മുജീബ് ഇർഫാനി, ശുക്കൂർ ഹാജി പുളിങ്ങോം, ഹാരിഫ് ഇർഫാനി, ടി.കെ. കരീം, എം.എസ്. ഇക്ബാൽ, മുസ്തഫ പന്നമ്പാറ, നൌഷീദ് അസ്ഹരി, ഗാസിം ഫൈസി, ഉസ്മാൻ സയ്യിദി, റഹീം വള്ളിപ്പിലാവ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ജാഥയ്ക്ക് പാടിയോട്ടുചാലിൽ സ്വീകരണം നൽകി. വിളംബര വാഹനജാഥ പെരിങ്ങോത്ത് സമാപിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.